പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. ഇപ്പോൾ തലേദിവസം രാത്രി തന്നെ വിഷുക്കണിയൊക്കെ ഒരുക്കി വിളക്കിൽ തിരിയൊക്കെ ഇട്ട് എണ്ണ ഇന്ന് രാത്രി ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ടാണ് പിന്നെ ദീപം തെളിച്ചിട്ട് എല്ലാവരെയും വിളിച്ചുണർത്തി കണി കാണിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ തലേദിവസം രാത്രി തന്നെ കണിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പിറ്റേ ദിവസം അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് തെളിച്ചു എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് കണിയൊക്കെ കാണിച്ചു. എല്ലാവരും എന്ന് വെച്ചാൽ മോളും ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മോൻ പഠിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ വരാനൊന്നും പറ്റിയില്ല, അവന് ക്ലാസ് അവധിയൊന്നുമില്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഭഗവാനെ നല്ല സുന്ദരനാക്കി നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇതാണ് എൻ്റെ കണിയെ. ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്, പുതുവസ്ത്രം, കണിക്കൊന്ന പൂ. കണിക്കൊന്ന പൂ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, എല്ലാ കാര്യങ്ങളും കാലം തെറ്റിയാണല്ലോ സംഭവിക്കുന്നത്. മഴയാണെങ്കിലും കണിക്കൊന്ന പൂക്കുന്നതാണെങ്കിലും വേനൽക്കാലത്തിനൊക്കെ ആണെങ്കിലും ഒരുപാട് മാറ്റമാണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മാർച്ചിൽ തന്നെയായിരുന്നു കണിക്കൊന്നയൊക്കെ നന്നായിട്ട് പൂത്തുന്നത് കേട്ടോ. അതായത് നമ്മുടെ മേടത്തിന് മുൻപ് മീനം മാസത്തിലായിരുന്നു ഭയങ്കരമായിട്ട് കണിക്കൊന്നയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കണിക്കൊന്ന ഞാൻ സംഘടിപ്പിച്ചത് വീട്ടിൽ ദക്ഷിണ കൊടുക്കാനായിട്ട് തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ വണ്ടി ഇരുന്നിങ്ങനെ റോഡ് സൈഡിൽ എല്ലാ വീട്ടിലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് കണിക്കൊന്നയുള്ളത്, ആ വീട്ടിൽ കയറി ഇത്തിരി കണിക്കൊന്ന പൂ വാങ്ങാമല്ലോ എന്ന് വെച്ചപ്പോൾ എല്ലാ വീട്ടിലും കണിക്കൊന്ന മരം നിൽക്കുന്നുണ്ട്, പക്ഷേ ഒന്നിലും പൂവില്ലായിരുന്നു. പിന്നെ ഒരു വീട്ടിൽ വന്നപ്പോഴത്തേക്കൊരു വലിയ മരം നിറയെ കണിക്കൊന്ന പൂ ഉണ്ടായിരുന്നേ. പിന്നെ ആ വീട്ടിൽ കയറി ചോദിച്ചിട്ട് ഞങ്ങൾ തന്നെത്താൻ പറിച്ച് എടുത്താണ്. ഒരു വലിയ തോട്ടിയൊക്കെ വെച്ചിട്ട് ഇത്തിരി സാഹസമായിരുന്നു പൂ സംഘടിപ്പിക്കലൊക്കെ. അങ്ങനെ ദാ ഇപ്പോഴത്തെ വിശേഷം എന്ന് വെച്ചാൽ കാണിക്കുന്നത് വിഷു ദിനത്തിൻ്റെ അന്ന് രാവിലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷു ആഘോഷമൊക്കെ തറവാട്ട് വീട്ടിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ നമ്മൾ രാവിലെ തന്നെ പാചകമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഇവിടെ വന്നിരിക്കുവാണേ. അപ്പോൾ ഇന്ന് മോളുടെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് മോൾക്ക് വിഷുക്കൈ നീട്ടം കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെളുപ്പിന് തന്നെ പാചകമൊക്കെ കുടുംബ വീട്ടിൽ നടത്തിയിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ അവരെത്താറായിട്ടുണ്ട്. അവർ വരാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളുമൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്ക് നാരങ്ങ വെള്ളവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുവാണേ. അപ്പം അങ്ങനെ അവർ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
കൈ വയ്യടാ.
അപ്പോൾ പിള്ളേർ റൂമിലിരുന്ന് കളിക്കുന്നു.
ഇച്ചിരി പൊക്കി പിടിക്കണം.
എടാ, എന്താടാ അത്? ആർക്കാ നിങ്ങൾ ഇങ്ങനെ ഇടിക്കുന്ന? ഇനി എടാ, മതി, ഇനി ഉണ്ണിയുടെ കൈ പിടിക്കടാ.
ഇല്ല ഇല്ല, എനിക്ക് പറഞ്ഞാ കിട്ടിയ.
അതെന്താ?
അവന് നോവും കേട്ടാ.
അതെന്താ? ഇതെന്തിനാണ് ഇങ്ങനെ ഇടിക്കുന്നത്? എടാ, മതി മതി, തേജുവിന്റെ കൈ മേടിച്ചിട്ട് പോയാതെ.
ആ, പോയി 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 പോയി.
പതിനഞ്ച്. G G G G G താരം.
ഞാൻ ആരും വിളിച്ചില്ലല്ലോ.
ഞാൻ പതിനഞ്ച്.
അങ്ങനെ പിള്ളേരവിടെ റൂമിൽ കളിക്കുന്നു. അവരുടെ കളിയൊക്കെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർത്തുപോയി കേട്ടോ. നല്ല രസം അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഞങ്ങൾ അനിയത്തിമാർ രണ്ട് പേര്, അമ്മ, പിന്നെ അനിയന്മാർ കേട്ട് ഞങ്ങളിപ്പുറത്ത് ഹാളിലിരിക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്ന് മണി തൊട്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. ഭിത്തിയൊക്കെ കുറച്ചൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ജനൽ വാതിലൊന്നും ആയിട്ടില്ല. പിന്നെ ഇവർ വരുന്നത് കൊണ്ട് നമ്മൾ തൽക്കാലം ഒന്ന് ഹോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അടുക്കി പെറുക്കിയൊക്കെ ഇട്ടതാണ്. ഇനി ബാക്കിയുള്ള റൂമൊക്കെ പെയിൻറ്റിങ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിഷു ആയതുകൊണ്ട് പെയിൻറ്റിങ്ങുകാരൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ വിരുന്നുകാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നിരിക്കുന്നത് ചെക്കനുണ്ട്, പെങ്ങൾ, പെങ്ങളുടെ ഹസ്ബൻഡ്, പിന്നെ അമ്മാവൻ്റെ മോനും മോളും അവരുടെ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നാലഞ്ച് പേരാണ് അവർ വന്നേക്കുന്നത്. അപ്പം അങ്ങനെ അവർ വന്ന് ഒക്കെ ഇരിക്കുവാണ്.
എന്നാലും പെട്ടെന്ന് തീർത്തല്ലേ?
അല്ല, ഇത് മുറിവാണ്.
ഞാൻ അത് നോക്കിക്കേ. ഇത് പെട്ടെന്നായല്ലോ. ഇത് അത് നോക്കിക്കേ. അത് നോക്കി. അത് പതിയെ വാങ്ങാൻ.
വാങ്ങിയിരിക്കണ എവിടെ ഇരുന്നു?
ഒന്നുകൂടി ചിലപ്പോ എല്ലാവർക്കും
എവിടെ ഇരുന്നു?
ഇത് എന്റെ മക്കള് ഈ രണ്ടുപേര്. ആ ആ ഞാൻ മൂന്നാമത്തെ ആള്.
എന്റേതാണ് മൂത്താളത്, ഇളയത്.
ഒരാളാണ് ഇല്ലാത്തത്, നാനയുടെ ആങ്ങള തിരുവനന്തപുരത്താണ്.
നിന്റെ ചിരി വരുന്നു.
ആരാ?
ആ, അതെ.
നാനയുടെ അനിയൻ.
ആ, അനിയൻ.
പുള്ളി എന്തായാലും
നന്ദു.
ഞാനായിട്ട് അനിയൻ
പഠിച്ചോണ്ടിരിക്കുക അവനെ ഐസറിൽ പഠിച്ചു, തിരുവനന്തപുരം.
ആ, അവിടെ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുണ്ട്.
ഇരിക്കിവിടെ.
ആ, എന്നിട്ട് പോന്നു.
അങ്ങനെ അവരെത്തിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ അനിയത്തിമാർ രണ്ടുപേരും കൂടെ കൊടുക്കുവാണ്. ഇനിയിപ്പം നമ്മളുടെ അടുത്ത മാസം പത്തൊമ്പതാം തീയതിയാണ് നമ്മളുടെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അവർ കൈനീട്ടം കൊടുക്കുവാണ്.
Happy Thank you.
അങ്ങനെ പിന്നെ നമ്മുടെ തറവാട്ട് വീട്ടിൽ കയറിയിട്ടാണ് എല്ലാവരും പിരിഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ തറവാട്ട് വീട്ടിൽ കയറിയതിന് ശേഷം അവർ പോകാനായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുവാണ്.
അതാണ്.
അവിടെ ഇവരുടെ കൂട്ടത്തിൽ പോയാണ്. ആ, പോയിട്ട് വാ.
ഞാൻ റോട്ടിൽ ഇറങ്ങി അമ്മ സൈഡിൽ ഇരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു ഞങ്ങൾ. അല്ലായിരുന്നെങ്കിൽ ഇന്ന് കുഴപ്പത്തിലാക്കിയേനെ.
എന്നെ മേലെ വിളിക്കുന്നത്
കേട്ടില്ല.
അമ്മേ.
അതൊരെണ്ണം മേടിച്ച് ആ അതൊരെണ്ണം മേടിച്ച് ഫിക്സ് ചെയ്യണം.
പിന്നെ ഇനി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ രാത്രിയിലെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടാണ് നാത്തൂനും പിള്ളേരും അളിയനും ഒക്കെ വന്നത്. അപ്പം അങ്ങനെ ദാ എല്ലാവരും കൂടെ വാതിക്കലൊക്കെ ഇരിക്കുവാണ്. പിള്ളേർ പടക്കമൊക്കെ കത്തിക്കുവാണേ. എന്നാണ് അത് ആന നിങ്ങളെ ഓടിച്ചെന്നാണ്.
ഇവരെ കണ്ടപ്പോ
അത് ശരി.
പേടി പിടിച്ച്
എന്തായാലും ഞങ്ങൾ പോകുന്നത് ഭാഗ്യമായി നേരത്തെ. അത് തകർത്തു.
ഞാൻ നോക്കിയാണ് തിന്നണ സാധനം മേടിക്കാൻ പോകും.
കഴിഞ്ഞ ദിവസം നാത്തൂൻ്റെ അമ്പലത്തിൽ ഉത്സവം തീരുമായിരുന്നേ. അപ്പം അന്ന് രാത്രിയിൽ ആന ചെറുതായിട്ടൊന്ന് ഇടഞ്ഞു. അപ്പം ആൾക്കാരിങ്ങനെ പേടിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അനിയനും അനിയത്തിമാരും നാത്തൂനും ഒക്കെ ആയിട്ട് ഇരിക്കുവാണ്.
എന്റെ ദൈവമേ.
അളിയൻ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോയപ്പോഴാണ്.
അത് ഞാനേ ഞാൻ ചിരിച്ചു പോയത്. ഇവര് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു, അല്ല മാമ, അമ്മയുടെ പുറകിൽ നിന്ന് പി പി ഊതി.
രണ്ട് സ്റ്റെപ്പ് വെച്ച് നോക്കിയപ്പോ ഈ പുള്ളി അവിടെ കടത്താൻ കവുത്താടെ.
അങ്ങനെ പിന്നെ എല്ലാവരും കൂടെയൊക്കെ ഊണ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇത് രാത്രിയിലെ ഊണാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. വിരുന്നുകാരൊക്കെ വന്ന് പോയിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കിലൊക്കെ ആയിരുന്നേ. അങ്ങനെ ദാ പിള്ളേർക്കൊക്കെ ഊണ് കൊടുക്കുന്നു. അവർ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അനിയത്തിമാരും നാത്തൂനും അളിയനും അനിയന്മാരൊക്കെ ആയിട്ട് ഊണൊക്കെ കഴിക്കാനായിട്ടൊക്കെ പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷം. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് പിന്നീടുള്ള വീഡിയോകളിൽ വീണ്ടും കാണാം. ഓക്കേ.